എല്ലാവർക്കും ജോലി കിട്ടണമെന്നാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. എനിക്ക് കിട്ടിയ പോലെ ഒരവസരം നിങ്ങൾക്കും കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിലാണ് എനിക്ക് സന്തോഷം ഉള്ളത്. Hello, good morning. സുഖമല്ലേ എല്ലാവർക്കും? ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം. ഒരു കാര്യം നിങ്ങൾ നേടിയെടുക്കുമെന്ന് സ്വയം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും നിങ്ങളെ തടയാൻ പറ്റില്ല. തോറ്റു കൊടുക്കാൻ പാടില്ല. തോറ്റു കൊടുക്കില്ല എന്ന് നിങ്ങൾ ഒരു പ്രാവശ്യം ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും തോക്കില്ല. ഇപ്പൊ നിങ്ങൾ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നത് മറ്റുള്ളവരോടൊക്കെ പറഞ്ഞ് നടക്കുമ്പോഴാണ് അവർ നെഗറ്റീവ് പറയുന്നത്. നിങ്ങളുടെ തോൽവി കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നിങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങൾ ഏറ്റവും സ്വന്തം എന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും കുറച്ച് കുശുമ്പോട് കൂടി നിങ്ങളെ നോക്കുന്നത്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ വിശ്വാസം വരുന്നില്ലായിരിക്കാം. എങ്കിലും ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കും, നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് കരുതുന്നവർക്ക് നിങ്ങളോട് അല്പം കുശുമ്പുണ്ടാവും. അതായത് നിങ്ങൾ വിജയിച്ചു എന്ന് കേൾക്കുമ്പോൾ അവർക്ക് സന്തോഷമായിരിക്കില്ല, മറിച്ച് ദുഃഖമായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ തോറ്റു എന്ന് കേൾക്കുമ്പോഴോ അവർക്ക് സന്തോഷമായിരിക്കും. അപ്പൊ നിങ്ങൾ തോറ്റു എന്ന് കേൾക്കാൻ കാത്തിരിക്കുന്നവരെ ഒരിക്കലും സന്തോഷിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ജീവിതത്തിൽ ഒരിക്കലും തോക്കില്ല, പരാജയപ്പെടില്ല, തോറ്റു കൊടുക്കില്ല, ഞാനത് നേടിയെടുക്കും എന്നൊരു തീരുമാനം സ്വയം എടുക്കുക. ഞാനും ഇതുപോലെയൊക്കെ തന്നെയാണ് ചിന്തിച്ചിരുന്നത്. എനിക്കും ഒരു ആത്മവിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനാദ്യം ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞില്ലേ, ശിവഖേരയുടെ I can win എന്നുള്ളൊരു ബുക്ക് വായിച്ചതോടുകൂടിയാണ് ഞാൻ പോസിറ്റീവ് തിങ്കിങ് എന്നുള്ള ആശയം എൻ്റെ ജീവിതത്തിൽ നടപ്പാക്കാൻ ആരംഭിച്ചത്. അതുവരെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ കുശുമ്പും അസൂയയും ഒക്കെ എനിക്കുണ്ടായിരുന്നു. മറ്റുള്ളവരോട് ആവശ്യമില്ലാണ്ട് ദേഷ്യപ്പെടുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതോടുകൂടി ഇതെല്ലാം നിർത്തി. എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറാനായിട്ട് ആരംഭിച്ചു. അപ്പോൾ ഇതിനു മുമ്പുണ്ടായിരുന്ന സ്വഭാവം ഞാൻ പാടെ മാറ്റിയെടുത്തു. പെട്ടെന്ന് നടക്കുന്ന ഒന്നായിരുന്നില്ല അത്. എനിക്കും വളരെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി നിങ്ങളും ശ്രമിച്ചു നോക്കണം. കുറച്ച് കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിലേ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ അതിന് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മെഴുകുതിരി കത്തിച്ചു വെക്കുക. അതിലേക്ക് ഒരു മിനിറ്റ് നേരം ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പൊ ആ മെഴുകുതിരി മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാകാവൂ. അപ്പൊ ഇത് ഒരു 5 ദിവസം തുടർന്ന് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ ദീപം മാത്രമായിരിക്കും ഉണ്ടാവുക. കോൺസെൻട്രേഷൻ കിട്ടാനായിട്ട് ഈ ഒരു എക്സർസൈസ് നിങ്ങളെ സഹായിക്കും. അപ്പൊ ഇന്ന് മുതൽ എല്ലാവരും പഴയ CV ഒക്കെ മാറ്റുക കേട്ടോ. വാട്സാപ്പും ChatGPT ഒക്കെ നിങ്ങളെ ഒരു CV ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ പുതിയ പുതിയ CVകൾ സെർച്ച് ചെയ്ത് കണ്ടെത്തുക.
എന്നിട്ട് നിങ്ങൾ ആവശ്യത്തിന് കീവേഡ്സ് ചേർക്കുക. ഒരുപക്ഷെ നിങ്ങൾ അത്തരത്തിലുള്ള ഒരു CV അല്ലായിരിക്കാം ഇതുവരെ അയച്ചത്. ഇനി കുറച്ചുകൂടി മാറ്റം വരുത്തിക്കൊണ്ട് മറ്റൊരു CV create ചെയ്യുക. ഓരോ ജോലിക്കും ഓരോ CV ഉണ്ടാക്കുക. കീവേഡ്സ് ഒക്കെ ആവശ്യത്തിലൂടെ ചേർക്കുക. എന്നാലേ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ട്രാക്കിങ്ങിൽ പൊങ്ങി വരുള്ളൂ. കാരണം മെഷീനാണ് ഇതൊക്കെ ഇവിടെ സെലക്ട് ചെയ്യുന്നത്. പക്ഷെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലുള്ള അവര് ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം അതിലുണ്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ടാണ് കീവേഡ്സ് ഒക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. ഇനി നിങ്ങൾക്കറിയാത്ത ജോലിയാണെന്നൊക്കെ ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ ജോലികൾക്കൊക്കെ തന്നെ ട്രെയിനിങ് പീരീഡ് ആയിരിക്കും ആദ്യത്തെ ഒരാഴ്ച വിത്ത് സാലറി. അപ്പൊ ആ ട്രെയിനിങ് പീരീഡിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ട്രെയിനിങ് തന്നതിന് ശേഷമാണ് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിങ്ങളെ കാര്യങ്ങൾ ഏൽപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് ഒരു ജോലിയും ചെയ്യാനായിട്ട് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾക്കറിയില്ല എന്ന് ചിന്തിക്കേണ്ടതില്ല. അഖിലിനോട് എനിക്ക് പറയാനുള്ളത്, അഖിൽ CV ഒന്ന് മാറ്റിപ്പിടിക്കുക, മറ്റൊരു CV create ചെയ്യുക, എന്നിട്ട് ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ ആരംഭിക്കുക. മറ്റൊരു ഇമെയിൽ IDയിൽ നിന്നും ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആരംഭിക്കുക. ആദ്യം ഉപയോഗിച്ച ഇമെയിൽ ID ഇനി യൂസ് ചെയ്യരുത്. മറ്റൊരു ഇമെയിൽ IDയിൽ നിന്നും, അതായത് ഒരു പുതിയ ഇമെയിൽ ID ഉണ്ടാക്കിയിട്ട് ആ ഇമെയിലിൽ നിന്നും പുതിയ CV വെച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാനായിട്ട് ആരംഭിക്കുക കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും അഖിലിന് ജോലി കിട്ടി എന്നൊരു വാർത്ത നമ്മൾ കേൾക്കും. ഇനിയായിരിക്കും അതിവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അഖില് ഇത്രയും പ്രാവശ്യം അപ്ലൈ ചെയ്തു മടുത്തു എന്നാണ് പറഞ്ഞത്. അങ്ങനെ മടുക്കാൻ പാടില്ല അഖിൽ, തോറ്റു കൊടുക്കരുത്, പരാജയപ്പെടരുത്, ഒക്കെ നേടിയെടുത്തിട്ടേ എന്റെ ശ്രമം അവസാനിപ്പിക്കൂ എന്ന് സ്വയം തീരുമാനം എടുക്കണം. അതിലൂടെ നിനക്ക് വിജയം കണ്ടെത്താനായിട്ട് സാധിക്കും. ChatGPTയുടെയോ വാട്സാപ്പിന്റെയോ സഹായത്താലോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള സ്ഥാപനത്തിൽ പോയോ ഒരു CV create ചെയ്യുക. എന്നിട്ട് ആ CVയിൽ വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആരംഭിക്കുക കേട്ടോ. ഇത് മറക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിങ്ക്ഡിനിൽ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുക. ആ ലിങ്ക്ഡിനിൽ ഇടയ്ക്ക് മെസ്സേജ് ഒക്കെ അയച്ചുകൊണ്ട് ഇത്തരം എംപ്ലോയേഴ്സൊക്കെ, ധാരാളം എംപ്ലോയേഴ്സ് ഉണ്ട്, പല കമ്പനിയിൽ ജോലി ചെയ്യുന്നവരുണ്ട്. ഇവരൊക്കെ ആയിട്ടൊരു ഹായ് ബൈ ബന്ധം ഉണ്ടാക്കി വെക്കുക. പല സമയത്തും ഗുഡ് മോർണിംഗ്, ഹായ് എന്നൊക്കെ പറഞ്ഞ് അവരായിട്ട് റിലേഷൻ ഉണ്ടാക്കുക. നിങ്ങൾ ഫ്രണ്ട്സായി കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളെ അവർ റെഫർ ചെയ്തെന്ന് വരും. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നവര് മറ്റുള്ളവരെ റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും ജോലി കിട്ടും. ഇവിടെ വോഡാഫോൺ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്, നമ്മുടെ ഫോണിന്റെ കമ്പനിയാണത്. അപ്പോൾ ഈ കമ്പനിയിൽ ഒരു പെൺകുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്, അവളുടെ സഹോദരനുണ്ട്, സഹോദരന്റെ ഫ്രണ്ടും ഉണ്ട്. അതായത് ആ പെൺകുട്ടി റെഫർ ചെയ്തിട്ട് അവളുടെ ബ്രദറിന് ജോലി കിട്ടി, ആ ബ്രദറ് റെഫർ ചെയ്തിട്ട് ബ്രദറിന്റെ ഫ്രണ്ടിനും ജോലി കിട്ടി. അപ്പൊ റെഫറൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പൊ ലിങ്ക്ഡിനിലും ഫേസ്ബുക്കിലും ഒക്കെ പോയിട്ട് ഇത്തരം കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. എന്നിട്ട് ചെറിയ ഒരു ചാറ്റിങ് ആരംഭിക്കുക, അവരായിട്ടൊരു ബന്ധം ഉണ്ടാക്കുക, അവരോട് എന്നെ ഒന്ന് റെഫർ ചെയ്യോ എന്ന് ചോദിക്കുക. തുടക്കത്തിൽ തന്നെ ചോദിക്കരുത്, കുറച്ച് കണ്ടിന്യൂ ചെയ്തിട്ട് ചോദിക്കുക.
പിന്നെ ഒരു പ്രത്യേക കാര്യം, ഒരിക്കലും നിങ്ങൾ അറിയാവുന്ന മലയാളികൾ ഇവിടേക്ക് ഉണ്ടാവും, അവരോടൊന്നും യാതൊരു അഭിപ്രായവും ചോദിച്ചു പോകരുത്. കാരണം അവരൊരിക്കലും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള മറുപടി ആയിരിക്കില്ല തരുന്നത്. ഇവിടെയുള്ള ഞങ്ങൾ തന്നെ ഇപ്പോൾ മാളിലൊക്കെ പോകുമ്പോൾ ഏതെങ്കിലും മലയാളീസിനെയൊക്കെ നമ്മളവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരപ്പോൾ മലയാളം സംസാരിക്കുന്നത് നിർത്തും. എന്നിട്ട് അവർ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് തുടങ്ങും. എന്താ കാരണം? അവർക്ക് നമ്മളെന്തെങ്കിലും സഹായം ചോദിച്ചു ചെല്ലുന്നതാണോ എന്നൊരു സംശയമായിരിക്കാം ചിലപ്പോൾ. അപ്പൊ അതുകൊണ്ടായിരിക്കാം അവർ നമ്മളെ അറിയില്ല എന്ന് ഭാവിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള മലയാളികളാണ് ഇവിടെയുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിങ്ങൾ അറിയുന്ന ആരെങ്കിലും വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ പറയും ഇവിടെ ഭയങ്കര സ്ട്രഗിളാണ്, ഇവിടെ ഭയങ്കര തണുപ്പാണ്, എർത്ത്ക്വേക്ക് ഉണ്ട്, ഇങ്ങനെയൊക്കെ പറയും. എന്നാൽ അതൊന്നും ശരിയല്ല കേട്ടോ. ഇപ്പോഴും ജോലി കിട്ടി ഇങ്ങോട്ട് ഓരോരുത്തർ വരുന്നുണ്ട്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ അടുത്ത മാസം. അവന്റെ ജോലിയൊക്കെ ശരിയായിട്ടിരിക്കുകയാണ്, അപ്പൊ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആളുകൾക്ക് ജോലി കിട്ടി ഇങ്ങോട്ട് വരാമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കായിക്കൂടാ? നിങ്ങളെ പോലുള്ളവരല്ലേ അവര്. അപ്പൊ അതുകൊണ്ട് ശ്രമം ആരും ഉപേക്ഷിക്കരുത്, വീണ്ടും അത് കണ്ടിന്യൂ ചെയ്തോളുക. നിങ്ങൾ ശ്രമിച്ചാലേ നിങ്ങൾക്ക് കിട്ടൂ. നിങ്ങൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞു എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് തന്നെ നഷ്ടം, മറ്റുള്ളവർക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പൊ അത് കുറച്ച് സമയം അതിനുവേണ്ടി ചെലവഴിക്കണമെന്ന് മാത്രമല്ലേ ഉള്ളൂ. ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക. പെർമനന്റ് റെസിഡൻസി കിട്ടി ഓസ്ട്രേലിയയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ചില ഏജൻസികൾ വഴി ശ്രമിക്കുക കേട്ടോ. ഇപ്പൊ എറണാകുളത്തൊക്കെ ശാന്താമോണിക്ക പോലുള്ള കുറെ ഏജൻസികളുണ്ട്. ഇവരൊക്കെ ജെനുവിനായിട്ട് ഇങ്ങോട്ട് ആളെ കൊണ്ടുവരുന്നവരാണെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ഷുവറായിട്ട് പറയില്ല കേട്ടോ. നിങ്ങൾ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ ഏജൻസി വഴിയും നിങ്ങൾക്ക് ജോലിയൊക്കെ നോക്കാം. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ജോലി കിട്ടണമെന്ന് ആഗ്രഹമുള്ളവര് ആ ഏജൻസി വഴി നോക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റുഡൻറ് വിസ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഇവിടെ എത്താം. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ആ കോഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി കണ്ടെത്താം. അപ്പൊ എന്തായാലും ഈ ശ്രമം ആരും ഉപേക്ഷിക്കരുത്. എല്ലാവരും അത് തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരു ദിവസം നിങ്ങൾക്ക് ഇന്റർവ്യൂ കോൾ വരും, ജോലി കിട്ടും. നമ്മളുടെ തോൽവി കണ്ട് സന്തോഷിക്കാനിരിക്കുന്നവരെ ഒരിക്കലും സന്തോഷിപ്പിക്കരുത്. ഇനി പഠിച്ചുകൊണ്ടിരിക്കുന്നവര് നിങ്ങൾ ഭാവിയിൽ ജോലി കിട്ടാനായിട്ട് ചാൻസ് ഉള്ള, അതായത് ഇപ്പൊ ഈ AI ഒക്കെ വന്നുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ, അല്ലെങ്കിൽ എല്ലാ കോഴ്സും ജോലി കിട്ടാൻ ചാൻസ് ഉള്ളത് തന്നെയായിരുന്നു. അപ്പൊ ജോലി കിട്ടാനായിട്ട് ചാൻസ് ഉള്ള കോഴ്സുകളിലേക്ക് മാറുക. എന്നിട്ട് നിങ്ങളുടെ എഡ്യൂക്കേഷൻ പൂർത്തിയാക്കി IELTS ഒക്കെ എടുത്ത് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടും. ജോലിയുടെ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഞാൻ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് അടുത്ത ദിവസം കാണുന്നവരെ സി യു, ബൈ.